AJ സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് PM Kisan Samman Nidhi എന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ്. കേന്ദ്ര ഗവൺമെൻറ് 2 ഹെക്ടറിന് താഴെയുള്ള ഓരോ കർഷകനും 6000 രൂപ വെച്ച് പ്രതിവർഷം നൽകുന്നൊരു പദ്ധതിയാണിത്. 2019-ൽ തുടക്കം കുറിച്ച ഈ പദ്ധതിയിൽ നിലവിൽ ധാരാളം ആളുകൾക്ക് ഈ പ്രതിവർഷം 6000 രൂപ നേടിക്കൊണ്ടിരിക്കുന്നു ഇന്ന്. ഈ വീഡിയോയിലൂടെ നമുക്ക് ആ PM Kisan Samman നിധിക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യമായി ഇതിന് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യമായി വേണ്ടത് ആധാർ കാർഡാണ്. ആധാർ നിർബന്ധമായ ഒരു ഡോക്യുമെൻ്റാണ് ഇതിൽ. അടുത്തത് റേഷൻ കാർഡാണ്. ഈ പറഞ്ഞ കർഷകൻ്റെ പേരിൽ, ഈ ആധാറുള്ള കർഷകൻ്റെ പേര് ചേർത്തുള്ള റേഷൻ കാർഡ് വേണം. അടുത്തത് ലാൻഡ് ടാക്സ് റെസിപ്റ്റ്, അതായത് ഏറ്റവും പുതിയ കരം അടച്ച റെസിപ്റ്റ്. 4 ബാങ്ക് പാസ്ബുക്കാണ് വേണ്ടത്. ആധാറിലുള്ള അതേ പേരുള്ള ബാങ്ക് പാസ്ബുക്ക് ആയിരിക്കണം. പിന്നീട് വേണ്ടത് മൊബൈൽ നമ്പറാണ്. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത്. ഈ രണ്ട് കാര്യങ്ങൾ ഡോക്യുമെൻ്റ് ആയിട്ടല്ലെങ്കിലും ഇത് രണ്ടും ആയിരിക്കണം, അറിയണം. ഡേറ്റ് ഓഫ് ബർത്ത് പറയാൻ കാരണം ഏറെക്കുറെ ആധാറിലെല്ലാം ഇയർ ഓഫ് ബർത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. നമുക്ക് നിലവിൽ രണ്ട് ഓപ്ഷനുണ്ട്. CSC വഴിയോ അല്ലെങ്കിൽ ഓപ്പൺ പോർട്ടൽ വഴിയോ ഇതിനെ രജിസ്റ്റർ ചെയ്യാം. അതേമാതിരി സൈറ്റിലോട്ട് കിടക്കാം. ഗൂഗിൾ ബ്രൗസർ തുറന്നിട്ട് pmkisan.government.in gov.in എന്ന സൈറ്റാണ്. അത് ജസ്റ്റ് സെർച്ച് ചെയ്തിൽ അതിലോട്ട് കയറാം. pmkisan.gov.in.
നമുക്ക് അതിനുശേഷം അതിന് മുമ്പായിട്ട് തന്നെ ഓരോ സ്റ്റെപ്പും എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് CSC അല്ലെങ്കിൽ ഓപ്പൺ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ഓപ്പൺ പോർട്ടലാണ് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് അപേക്ഷിക്കാവുന്നതാണ്. CSC ആണെങ്കിൽ CSC ID വെച്ച് ലോഗിൻ ചെയ്യുക. അടുത്തതായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ്. അതാണ് മുമ്പ് നമ്മൾ പറഞ്ഞ ആധാർ, ബാങ്ക് പാസ്ബുക്ക്, ബാങ്ക് പാസ്ബുക്കിൻ്റെ ഉള്ളിലെ ഡീറ്റെയിൽസ്, ആധാർ നമ്പർ, ആധാറിലുള്ള പേര്, അഡ്രസ്സ്, അതുപോലെ വില്ലേജ്, ബ്ലോക്ക്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിൽ കൂടിയിട്ടുള്ളത്. അതിനുശേഷം വെരിഫൈ ചെയ്തതിന് ശേഷം സേവ് അടിക്കുക. നമ്മൾ സേവ് അടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു യൂസർ ID അല്ലെങ്കിൽ ഒരു ഫാർമർ രജിസ്റ്റർ നമ്പർ കിട്ടും. ആ നമ്പർ നമ്മൾക്ക് എന്തായാലും എഴുതി വെക്കുക, ഒന്ന് ഫീഡ് ചെയ്ത് വെക്കുക, ജസ്റ്റ് എന്തായാലും അതൊന്ന് എഴുതി വെക്കുക. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കുമുള്ള ഇല്ലതല്ല, കാരണം അത് CSC ചെയ്യുന്നവർക്ക് മാത്രമുള്ളതാണ്. അതായത് പേയ്മെൻറ്റ് അടക്കലാണ്. ഒരു ചെറിയ പേയ്മെൻറ്റ്, 5 രൂപയുടെ പേയ്മെൻറ്റ് CSCയിൽ വരുന്നുണ്ട്. മറിച്ച് ഓപ്പൺ പോർട്ടലിൽ ആ ഒരു പേയ്മെൻറ്റ് വരുന്നില്ല. ആറാമത്തേത് ഈ CSC payment അടച്ചതിന് ശേഷം പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതാണ്. പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ കൊണ്ടുപോയി കൃഷിഭവനിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ചെയ്യുന്ന ഓരോ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ CSC login ആണ് നമ്മൾ നോക്കുന്നത്. CSC login നോക്കുക. അവിടെ കാണാം under construction CSC user. Under construction എന്ന് കാണിച്ചാലും ഓട്ടോമാറ്റിക്കലി അവിടെ ലോഗിൻ ആയിട്ടുണ്ടാവും. പിന്നെ അടുത്തതായി കാണാം മേലെയുള്ള ഡാഷ്ബോർഡിൽ നമുക്ക് കാണാം ഫ്രഷ് ഫാമേഴ്സ് രജിസ്ട്രേഷൻ. ആ ഫ്രഷ് ഫാമർ രജിസ്ട്രേഷനിൽ എടുക്കുക. അപ്പോൾ ഒരു പുതിയൊരു വിൻഡോ വരും. ആ വിൻഡോയിൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ്, അതുപോലെ district, sub district, block, village, അങ്ങനെ ഓരോ ഡീറ്റെയിൽസും കാണാം. നമുക്കതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ കേരള, മലപ്പുറം, അങ്ങനെ ഓരോ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. District, sub district, block, village. വില്ലേജിൽ ഓരോ വാർഡ് ലിസ്റ്റാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ വില്ലേജിൽ ഏത് വാർഡിലാണ് അവർ ഇൻക്ലൂഡിങ് എന്നുള്ളത് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫാമർ നെയിം, കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, കാറ്റഗറി SC ST ഒക്കെയാണ് അതിലുള്ളത്, അല്ലാത്തത് ജനറൽ ഓർ അതേഴ്സ് എന്ന ഓപ്ഷനിൽ കൊടുക്കുക. അതിനുശേഷം ഫാർമർ ടൈപ്പാണ്, അതായത് 1 മുതൽ 2 വരെ ഹെക്ടേഴ്സ് ഉള്ളതും അതില്ലാത്തവർ അതിൽ ഇൻക്ലൂഡിങ് അല്ലാത്ത അതേഴ്സും കൊടുക്കുക. അതിനുശേഷം ആധാറാണ്. ആധാർ ID നിർബന്ധമാണ്, കാരണം വേറൊരു ഓപ്ഷൻ അതിലില്ല. അതുകൊണ്ട് തന്നെ അവിടെ ആധാർ ഓൾറെഡി കാണിക്കും. അപ്പോൾ അതിനുശേഷം ആധാർ ID ഇവിടെ കൊടുക്കുക. ഐഡൻറ്റിറ്റി പ്രൂഫ് നമ്പർ എന്നാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആധാറാണ് എന്ന് നമുക്ക് ഓൾറെഡി അറിയാമായിരുന്നതുകൊണ്ട് ആധാർ നമ്പർ ഫീഡ് ചെയ്യുക. കറക്റ്റ് ആധാറിലുള്ളത് എങ്ങനെ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം IFSC കോഡാണ്, നമ്മുടെ ബാങ്ക് പാസ്ബുക്കിലുള്ള IFSC code. IFSC code കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആ ബാങ്കിൻ്റെ പേരവിടെ വരുന്നതാണ്. അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ. അതിനുശേഷം ബാങ്ക് പാസ്ബുക്കിലുള്ളതുപോലെ തെറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ കറക്റ്റ് വായിച്ചതിന് ശേഷം മാത്രം അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, കാരണം ഓരോ അക്ഷരവും അല്ലെങ്കിൽ ഒരു നമ്പർ തെറ്റിയാൽ മതി നമുക്ക് ലഭിക്കേണ്ട ക്യാഷ് വേറെ ആളുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ഒരു പക്ഷേ അത് കിട്ടാതെ ഇരിക്കാനോ വളരെയധികം ചാൻസ് ഉണ്ട്. അതിനുശേഷം അഡ്രസ്സ് എന്ന സ്ഥലം ക്ലിക്ക് ചെയ്യുക, അഡ്രസ്സ് ഫീഡ് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ തെറ്റാതെ കൊടുക്കുക, കാരണം പിന്നീട് വല്ല ആവശ്യത്തിനും റെഫറൻസ് ആയിട്ട് മൊബൈൽ നമ്പറാണ് എടുക്കുക. അതിനുശേഷം കൺസെൻറ്റാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് വായിച്ചതിന് ശേഷം അവിടെ സബ്മിറ്റ് ഫോർ ആധാർ ഓതൻറ്റിക്കേഷൻ കൊടുക്കുക. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി നമുക്ക് കാണാം യെസ് ആധാർ ഓതൻറ്റിക്കേഷൻ സക്സസ്ഫുള്ളി. അത് ആധാർ നമ്പറും പേരും എല്ലാം ഓട്ടോമാറ്റിക്കലി നോക്കുമ്പോൾ ഓക്കെ ആണ് എന്നാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം വേറൊരു അടിയിൽ വേറൊരു സ്പേസ് കാണാം, ഫാർമർ ഡീറ്റെയിൽസ് എന്നുള്ളത്. അവിടെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്താണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഒരുപക്ഷെ ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്തിൽ ഇയർ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അത് ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ correct year, date of birth, date അടക്കം കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം father or mother or husband name എന്നാണ് കൊടുക്കേണ്ടത്.
ഫസ്റ്റ് വേണ്ടത് സർവേ ഓർ കാട്ട നമ്പർ. സർവേ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ചില അടുത്ത പോയിന്റിൽ ലാഗ് ഓർ കസ്ര നമ്പർ. അവിടെ കസ്ര നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ തണ്ടപ്പേര് നമ്പറാണ് കൊടുക്കേണ്ടത്. അത് ചില സമയത്തും പല അഭിപ്രായങ്ങളും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ അടുത്തുള്ള കൃഷി ഓഫീസറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ നമുക്ക് കറക്റ്റ് അറിയാം. അതിനുശേഷം ഏരിയ ഇൻ ഹെക്ടർ, ഹെക്ടറിലാണ് ഏരിയ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്, കാരണം പലരും ആ ഒരു സംഭവം വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏരിയ ഇൻ ഹെക്ടറിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു 0 പോയിൻറ്റ് സംതിങ് ഒക്കെ ആയിരിക്കും വരുന്നുണ്ട്. ഒരു പോയിൻ്റ് ഇപ്പുറത്തേക്ക് മാറും എന്നേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം ഇവിടെ ആഡ് കൊടുക്കുക. ഇവിടെ ലാൻഡ് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം ആഡ് എന്ന് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി അവിടെ മുകളിലേക്ക് അത് മാറിയിട്ടുണ്ടാവും. ഇനി എക്സ്ട്രാ ലാൻഡ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ആഡ് എന്ന് കൊടുത്തിട്ട് നമുക്ക് ലാൻഡ് ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സർട്ടിഫിക്കേഷൻ ഓപ്ഷൻ കാണാം. അതിൽ ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോം ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. ഫാമർ എങ്ങനെയുള്ള ഫാമർ ആവണം അല്ലെങ്കിൽ ആവാതിരിക്കണം എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ആ അപേക്ഷ റിജക്റ്റ് ആകാൻ ഒരു പക്ഷേ അത് കാരണമായേക്കാം. അതുകൊണ്ട് നന്നായിട്ട് വായിച്ചതിന് ശേഷം സർട്ടിഫൈ ചെയ്യുക. അതിന് ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്, കാരണം നെറ്റ്വർക്കിനനുസരിച്ചിരിക്കും. ഉടനെ നമുക്ക് കാണാം record has been inserted successfully, your farmer ID CSK എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കിട്ടും. ആ ഒരു ID നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് വെക്കുക, മസ്റ്റായിട്ടും നോട്ട് ചെയ്ത് വെക്കണം. കാരണം ആ ഒരു ID ഒരു പക്ഷേ മിസ്സായി കഴിഞ്ഞാൽ പക്ഷേ കൃഷി ഓഫീസർക്ക് അതുപോലെ കൃഷിഭവനിൽ നിന്ന് അവർക്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ID CSC ചെയ്തതുകൊണ്ടാണ് CSC എന്നൊരു സ്റ്റാർട്ടിങ് അങ്ങനെ എഴുതിയിട്ടുള്ളത്. അത് എന്തോ ആയിക്കോട്ടെ, ആ ID എന്തായാലും ഓർത്ത് വെക്കുക അല്ലെങ്കിൽ എഴുതി വെക്കുക. അതിനുശേഷം CSCക്കാർക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ കാണാം. താഴെ നമുക്ക് മുമ്പ് സേവ് എന്ന് കൊടുത്ത് നമുക്ക് കാണാം ഒരു പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്.
അത് CSC ചെയ്തവർക്ക് മാത്രമേ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതുള്ളൂ. അത് അറൗണ്ട് ഒരു 5.94 എങ്ങാണ്ട് CSC ചാർജായിട്ട് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ബില്ല് കിട്ടും അതിന്. മറിച്ച് ഓപ്പൺ പോർട്ടലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബില്ല് കിട്ടുന്നില്ല. നമുക്ക് നോക്കാം, ഇവിടെ കാണാം 15 രൂപയാണ് സെയിൽ എമൗണ്ട് അല്ലെങ്കിൽ എമൗണ്ട് കാണിക്കുന്നത്. ബില്ല് എമൗണ്ട് കാണിക്കുക 15 ആയിരിക്കും. അതിനുശേഷം എന്നാൽ നമ്മളെ CSC IDയിൽ നിന്നും വെറും 5 രൂപ 5.94 ഉള്ളൂ നമുക്ക് നഷ്ടമാവുന്നത്. അതിനുശേഷം നമുക്ക് അവിടെ കാണാം നമ്മുടെ CSC ID, അതിന് താഴെ തന്നെ CSC password കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ വാലറ്റ് പിൻകോഡ് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി പേയ്മെൻറ്റ് സക്സസ് എന്ന് പറഞ്ഞിട്ടൊരു ബില്ല് വരും, രജിസ്ട്രേഷൻ പേയ്മെൻറ്റ് ഡൺ സക്സസ്ഫുള്ളി. അതിൻ്റെ ലാസ്റ്റിൽ നമുക്ക് കാണാം, എൻഡിലായിട്ട് ഒരു സെക്കൻഡ് ലാസ്റ്റ് ബോക്സിൽ നമുക്ക് കാണാം പരം 1 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂസർ IDയും കാണിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രിൻ്റ് ഔട്ടാണ് നമുക്ക് കൃഷിഭവനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൽ പേയ്മെൻറ്റ് കാണിക്കും, അതുപോലെ തന്നെ യൂസർ IDയും കിട്ടും. അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ ഇത് പ്രിൻ്റ് ഔട്ട് വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോമുണ്ട്. ഞാനിത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഫോം കൊടുക്കുന്നുണ്ട്, ഫോമിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിൻ്റ് എടുത്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പ്രിൻ്റ് ഔട്ടും കൊടുക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് സേവ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സേവ് ചെയ്തിട്ട് ആ നമ്പർ മാത്രം നോട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് സേവ് ചെയ്ത് വെച്ചു. ഈ ഒരു പ്രോസസ്സാണ് നമ്മൾ ചെയ്യേണ്ടത്. ജസ്റ്റ് ഇതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെയെല്ലാം നോക്കാം. സ്റ്റാറ്റസ് ഓഫ് രജിസ്റ്റേർഡ് ഫാമർ എന്ന ഓപ്ഷനിൽ നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത ആധാറിൻ്റെ കൊടുക്കുമ്പോൾ അവിടെ കാണിക്കും, നമുക്ക് കിട്ടത്തില്ല, കാരണം ഒന്നും ആയിട്ടില്ല, കാരണം ജസ്റ്റ് കൊടുത്തതായതുകൊണ്ട് ഒന്നും കിട്ടത്തില്ല. അതിനുശേഷം നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ഞാൻ മുമ്പ് ചെയ്തൊരു ആധാറുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത് CSC ലോഗിനിലാണ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CSC login ചെയ്തതിന് ശേഷം സ്റ്റാറ്റസ് ഓഫ് രജിസ്റ്റേർഡ് ഫാമർ, അതിൽ നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മുമ്പ് ചെയ്തു വെച്ച ആധാറിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് നോക്കുക. അതിനുശേഷം എൻ്റർ ഇമേജ് ടെക്സ്റ്റ്, അതായത് ഒരു ക്യാപ്ച കോഡാണ്, അതുകൂടെ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അതുകൂടെ ടൈപ്പ് ചെയ്തിട്ട് എന്താണെന്ന് അതിൻ്റെ റിസൾട്ട് നോക്കാം.
ഓക്കെ, നമുക്ക് കാണാം, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ മുമ്പ് ചെയ്ത ആളുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കിട്ടുന്നുണ്ട്. അവിടെ ലാസ്റ്റിൽ കാണുക റിമാർക്സിൽ പെൻഡിങ് ആണ് സ്റ്റാറ്റസ്. അത് സ്റ്റേറ്റ് ലെവലിൽ പെൻഡിങ് ആയ, സ്റ്റേറ്റ് ഓർ ഡിസ്ട്രിക്ട് ലെവലിൽ പെൻഡിങ് ആണ്. അതിനുശേഷം ലാസ്റ്റ് പോയിന്റിൽ കാണുക റിജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ റിജക്റ്റിൻ്റെ റീസൺ അവിടെ കാണിക്കും. ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്തെല്ലാം ആണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് വേണ്ടത് login CSC or open portal. Login ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻസ് ഡീറ്റെയിൽസ് ഫിൽ ചെയ്യുക, സേവ് കൊടുക്കുക. സേവ് ചെയ്യുമ്പോൾ ഒരു യൂസർ ID അല്ലെങ്കിൽ ഫാർമർ രജിസ്റ്റർ നമ്പർ കിട്ടും, അത് നോട്ട് ചെയ്യുക. CSCയിലാണെങ്കിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക, ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. പിന്നെ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ ഓരോന്നിൻ്റെയും സോഫ്റ്റ് കോപ്പി, അതല്ലേ സോഫ്റ്റ് കോപ്പിയില്ല, ഓരോന്നിൻ്റെയും കോപ്പി നമ്മുടെ തൊട്ടടുത്തുള്ള കൃഷിഭവനിൽ സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ please subscribe my channel, like and share. Thank you. Thanks for watching.